കൊതിയാവുന്നട്ടാ. ചോറും ഉണ്ണാം, നൊസ്റ്റ് അടിക്കാം, I mean നൊസ്റ്റ് അടിക്കാം. അതാണ് ഇവിടെ വന്നാലുള്ള പ്രത്യേകത. ഈ ഒരു റമദാൻ ടൈമിൽ അൺലിമിറ്റഡ് സുഹൂർ ബുഫെ ജസ്റ്റ് ടു പോയിന്റ് ഫൈവ് റിയാലിനാണ്. അൺലിമിറ്റഡ് ഫിഷ് ഫ്രൈ ഉണ്ട്, നാടൻ സ്റ്റൈലിലുള്ള എല്ലാ ഐറ്റംസ് ഉണ്ട്, അൺലിമിറ്റഡ് ആണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? നല്ല ബീഫിന്റെ പിക്കിളാണ് കേട്ടോ. നല്ല എരിവും പുളിയൊക്കെ ഉണ്ടെങ്കിൽ പൊളിക്കും. ഉം, നല്ല എരിവുണ്ട്, പുളിയുണ്ട്. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ഗാലയിലെ നേറ്റീവ് സ്റ്റോറി. മൊത്തത്തിൽ ഇതാ ഈ ഒരു സെറ്റപ്പ് ഒക്കെ ഭയങ്കര ലക്ഷറി ആണ്. പക്ഷെ പ്രൈസ് ഇങ്ങനെ നോർമൽ പ്രൈസ് ആണ് കേട്ടോ. അൺലിമിറ്റഡ് ആയിട്ടുള്ള ഈ ഒരു സുഹൂർ ബുഫേന്റെ ഐറ്റംസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണ് തള്ളി പോകും. കാണിച്ചേട്ടെ, നല്ല തുമ്പപ്പൂ പോലത്തെ ചോറിൽ തുടങ്ങാം. ഒഴിച്ചു കൂട്ടാൻ എന്താ മീൻ കറി ഉണ്ട്, പുളിശ്ശേരി ഉണ്ട്, പരിപ്പ് കറി ഉണ്ട്. ആൻഡ് ഈ മീനൊക്കെ ദിവസം മാറിക്കൊണ്ടിരിക്കും കേട്ടോ. നേറ്റീവ് സ്റ്റോറിന്റെ ഇതാ പിക്കിൾ സെക്ഷൻ ഉണ്ട്. അതായത് ലെമൺ പിക്കിൾ, ബീഫ് പിക്കിൾ, ചമ്മന്തി, കൊണ്ടാട്ടം പരിപാടികളൊക്കെ ഇവിടെയാണ്. ഇനി സാലഡ് വേണ്ടവർക്ക് ഇതാ ഈ ഒരു സെക്ഷനിൽ നിന്ന് എടുക്കാം. Then ഉപ്പിലിട്ട മാങ്ങയൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ചീരത്തോരനുണ്ട് ഇവിടെ. പിന്നെ ഇതാണ് നമ്മുടെ പച്ചടി പപ്പടം സെക്ഷൻ. അപ്പവും ദോശയൊക്കെ ലൈവ് കൗണ്ടേഴ്സ് ആണ്. നെയ്പത്തിരിയും ചിക്കൻ മപ്പാസും ഇവിടെ റെഡിയാണ്. ഇനിയിപ്പോ ചട്നി ഉണ്ട്, തേങ്ങാ ചട്നി ഉണ്ട്, കടല ചട്നി ഉണ്ട്. ഇനി വേറൊരു ഐറ്റം വരാനുണ്ട്, അതാണ് ഹൈലൈറ്റ്. അതായത് സുഹൂർ ബുഫയിൽ ജസ്റ്റ് ടു പോയിന്റ് ഫൈവ് റിയാലിന് ഫിഷ് ഫ്രൈ ഒക്കെ അൺലിമിറ്റഡ് ആണെന്ന് പറഞ്ഞു. ഇന്നത്തെ ഐറ്റം നോക്കിയേ, ഇന്നിപ്പോ ഇതാ ഫിഷ് ഫ്രൈയില് മത്തിയാണ്, മത്തി പൊരിച്ചത്. മത്തി മത്തി തന്നെ തിന്നാൻ പറ്റുമോ? കഞ്ഞിയില്ലാണ്ട് തന്നെ തിന്നാവോ? തൊണ്ടം മുള്ള് തൊണ്ട മുള്ള് തൊണ്ടേ കുടിക്കും മരിച്ചു പോകും തിന്നാ. നല്ല മത്തി, നല്ല ടേസ്റ്റുള്ള ഭക്ഷണം കണ്ടാൽ നമ്മൾ തിന്നണം. ഇഫ്താറിനോടനുബന്ധിച്ചിട്ട് ഡൈനിങ് കോമ്പോസ് ഉണ്ട്, നാല് തരത്തിലുണ്ട്. ഗീ റൈസ് കോംബോ ഉണ്ട്, തേങ്ങാച്ചോറ് കോംബോ ഉണ്ട്, ഇറച്ചിച്ചോറ് കോംബോ ഉണ്ട്, അതേപോലെ നെയ്പത്തിരിയുടെ കോംബോ ഉണ്ട് കേട്ടോ. ഇതിൽ ഏത് കോംബോ എടുത്തു കഴിഞ്ഞാലും അണ്ടർ ടു റിയാലാണ് എന്നുള്ളതാണ് ഹൈലൈറ്റ്. ഇപ്പോൾ ആ തേങ്ങാച്ചോറ് കോംബോ എടുക്കുകയാണെങ്കിൽ വൺ പോയിന്റ് നയൻ റിയാലേ വരുന്നുള്ളൂ. തേങ്ങാച്ചോറും ബീഫ് തേങ്ങാക്കറിയും ചിക്കൻ സിക്സ്റ്റി ഫൈവും പരിപ്പ് കറിയും ചമ്മന്തിയും കച്ചമ്പറും പപ്പടവും പിക്കിളും അടക്കം എല്ലാം ഉണ്ട്. കഞ്ഞി ഇഷ്ടപ്പെടുന്നവരൊക്കെ ദാ ഇങ്ങോട്ടേക്ക് വന്നോളൂ. കാര്യമുണ്ടല്ലോ, കഞ്ഞിയിൽ ആറ് ടൈപ്പ് ഓഫ് കഞ്ഞി അതിൻ്റെ ഒരു കോംബോ ആണ് കാണിക്കാൻ പോണത്. നല്ല കുത്തരിയിൽ കഞ്ഞിയുണ്ട്, ദാ കാന്താരി കഞ്ഞിയുണ്ട്, ചെറുപയർ കഞ്ഞിയുണ്ട്, മസാല കഞ്ഞിയുണ്ട്, മുരിങ്ങയിലയിൽ കഞ്ഞിയുണ്ട്, ജീരക കഞ്ഞിയുണ്ട്. ഒപ്പം ദാ ഇത്രയും ഐറ്റംസ് ഉണ്ട്. ഇനി ഇതൊന്നല്ല, ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടമുള്ള ഒരു ഐറ്റം ചൂസ് ചെയ്യാം. അതായത് ചെമ്മീനുണ്ട്, കൂന്തലുണ്ട്, ബീഫ് ഉണ്ട്, കിങ് ഫിഷ് ഉണ്ട്. ഈ കോംബോക്ക് ടു റിയാൽ കൊടുത്താൽ മതി. നേറ്റീവ് സ്റ്റോറിയിൽ അപ്പോൾ ഈ ഒരു കഞ്ഞി ഫെസ്റ്റ് ഇഫ്താർ മുതൽ രാവിലെ മൂന്ന് മണി വരെ എല്ലാ ദിവസവും ഉണ്ട്. ഞാൻ സെലക്ട് ചെയ്തത് കാന്താരി കഞ്ഞിയാണ്. ഇതിൻ്റെ കൂടെ ദാ ചീരത്തോരനുണ്ട്, ബീട്രൂട്ട് പച്ചടിയുണ്ട്, കൈപ്പക്ക കൊണ്ടാട്ടമുണ്ട്, നല്ല മാങ്ങ അച്ചാറുണ്ട്. പിന്നെ ദാ കൂന്തലാണ് ഞാൻ സെലക്ട് ചെയ്തത്. അപ്പോൾ ഇത്രയും ഐറ്റംസിന് കൂടെ ടു റിയാൽ കൊടുത്താൽ മതി. അങ്ങനെ ഒരു കഞ്ഞി കൊടുക്കണം.
ഇഫ്താറിനോടനുബന്ധിച്ച് ലൈവ് കൗണ്ടേഴ്സ് പുറത്ത് ഓപ്പൺ ആവും കേട്ടോ. അതായത് രാവിലെ മൂന്ന് മണി വരെ ഉണ്ട്. അലീസ ഉണ്ട്, മട്ടൺ ഹൈദരാബാദി ഹലീം ഉണ്ട്, ഒപ്പം പലതരം ജ്യൂസുകളും then സ്നാക്സും ഒക്കെ ആയിട്ട് അടിപൊളിയായിരിക്കും. നേറ്റീവ് സ്റ്റോറിൽ വന്നു കഴിഞ്ഞാൽ മുന്നൂറ് പേർക്ക് ഇരിക്കാവുന്ന കപ്പാസിറ്റി ഉള്ള ബാങ്കറ്റ് ഹാൾ ഉണ്ട്. അപ്പോൾ വലിയ ഫംഗ്ഷൻസ് ഒക്കെ ഇവിടെ നടത്താം. ഒപ്പം തന്നെ പുറത്തുനിന്നുള്ള പാർട്ടി ഓർഡേഴ്സും എടുക്കും കേട്ടോ. ഇഫ്താർ കിറ്റുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇഫ്താർ ഹാദിയ ഉണ്ട്, സെഹറ ഉണ്ട്, റോയൽ ഇഫ്താർ ഉണ്ട്. അതായത് one point two riyal, two riyal, two point five റിയാലിനൊക്കെ കിറ്റുകൾ അവൈലബിൾ ആണ്. ഈ ഒരു റമദാന്റെ സമയത്ത് ഇവിടുത്തെ ടൈമിങ്സ് വരുന്നത് ഇഫ്താർ മുതൽ പുലർച്ചെ മൂന്ന് മണി വരെയാണ്. അതല്ലാത്ത ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ രാവിലെ ഏഴ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഈ ഒരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആണ്. എല്ലാ ദിവസവും ഓപ്പൺ ആണ്. പിന്നെ ഇപ്പോഴത്തെ ഒരു ടൈമിൽ ലഞ്ച് ടേക്ക് അവേ കിട്ടും കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ഗാലയിലെ ലിങ്ക് ആൻഡ് കോ ഷോറൂമിന്റെ ബാക്ക് സൈഡ് ആയിട്ടാണ് നേറ്റീവ് സ്റ്റോറി.